ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ jasmin ജാഫറിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകി.
അതിഗംഭീരമായ പാട്ടില് ഇപ്പൊ ഈ റീല് നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാണ്. നമ്മുടെ അവരുടെ പേര് ഞാൻ പറഞ്ഞുപോലോ, jasmin. കഴിഞ്ഞ തവണത്തെ നമ്മുടെ ബിഗ് ബോസിലെ കണ്ടത് പെൺകുട്ടിയാണ്. പക്ഷെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കേരളത്തിൽ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ പേര് ഗുരുവായൂർ ക്ഷേത്രം എന്നാണ്. ആ ഗുരുവായൂർ ക്ഷേത്രത്തിന് ഈ അടുത്ത സമയത്ത് ഒരു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ ചുറ്റും നിന്നുണ്ട് അവിടെ ഭക്തിപരമായിട്ട്, അതായത് ഭക്തിയുടെ ഭാഗമായിട്ട് മാത്രം വരുന്ന, അവിടെ ഭഗവാൻ കൃഷ്ണനെ തൊഴാൻ വേണ്ടി വരുന്ന ആളുകൾക്ക് തൊഴാൻ അനുവദിക്കാതെ അതിന് ചുറ്റും കൂടി നിന്നിട്ട് റീലെടുക്കുന്ന ഒരു പരിപാടി ഈ അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ഏതൊരു മുസ്ലിം പെൺകുട്ടിയാണ് ആദ്യമായിട്ട് തുടങ്ങിയത്. അവസാനം ആ മുസ്ലിം പെൺകുട്ടിക്ക് ഇനി ഈ ആ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശത്ത് കണ്ടുപോകരുതെന്നുള്ളൊരു വാ ഒരു വാക്കുകൂടി അവിടുന്ന് വന്നിട്ടുണ്ട്. അത് കോടതിയുടെ വിധിയുടെ ഭാഗമായിട്ട് വന്നതാണ്. കോടതി വിധി ഇങ്ങനെയാണ്: ഗുരുവായൂർ അമ്പലത്തിന്റെ പരിസരത്ത് റീല് ചിത്രീകരിക്കാൻ പാടില്ല. അത് ഏതൊക്കെ ഭാഗത്ത് എന്തൊക്കെ എടുക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ടും അവിടെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഭക്തരൊക്കെ ഇറങ്ങി കുളിക്കുന്ന, ഭക്തിയുടെ ഭാഗമായിട്ട് മാത്രം പോകുന്ന ആ ക്ഷേത്രത്തിലേക്ക് അവിടെ പോയിട്ട് റീൽ എടുക്കുക മാത്രമല്ല, ഒരുപക്ഷെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കളങ്കപ്പെടാൻ സാധ്യതയില്ലാത്ത, അല്ലെങ്കിൽ കളങ്കപ്പെടാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ആ കുളത്തിലടക്കം കയ്യും കാലൊക്കെ ഇട്ടിട്ട് കുളിച്ചു എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് ഒരു നിരീശ്വരവാദ ഹിന്ദുവായിട്ട് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇതൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഒരു വിശ്വാസം സംബന്ധിച്ച് ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് ഇങ്ങനെ ഏതെങ്കിലും ആളുകൾക്ക് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ട് വലിയ ഫേമസ് ആയി എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ കുറച്ച് റീലെടുത്ത് വലിയ ഫേമസ് ആയി എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ബിഗ് ബോസ് പറയുന്നൊരു ബിഗ് ബോസ് പോലുള്ള പ്രോഗ്രാം പോയിട്ട് നാല് തെറി പറഞ്ഞുകൊണ്ട് അങ്ങനെ ഫേമസ് ആയി എന്ന് വെച്ചിട്ട് ഈ ശബരിമലയെ പോലെയുള്ള അല്ലെങ്കിൽ ഗുരുവായൂർ അമ്പലം പോലുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് അവിടെയും പോയിട്ട് റീലെടുത്തിട്ട് അത് എങ്ങനെയെങ്കിലും വൈറലാക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് അത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. അത് വിശ്വാസികൾ തന്നെയാണ് പറയുന്നത്, ഞാനല്ല. എന്തായാലും കണ്ടോക്കൂ, ആ കുളത്തിലാണ് ആ കൈയും കാലൊക്കെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഇപ്പൊ വളക്കിട്ടിരിക്കുന്ന ഗംഭീരമായിട്ടൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇപ്പോഴത്തെ ആയിസ് കൊള്ളാം. അവരിങ്ങനെ കുത്തിരിക്കുന്നു, മാലകളൊക്കെ നോക്കു, ആ അതൊക്കെ അണിയുന്നു, വളരെ ഭംഗിയായിട്ടൊക്കെ അവർ ചെയ്തിട്ടുണ്ട്, കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. അതും കഴിഞ്ഞിട്ട് അത് ആ അവിടെ ഇവിടെ ഒക്കെ അവിടെ പോസ് ചെയ്യുന്നു. ഇതാ ആ കുളത്തിൽ ഇറങ്ങിയിട്ട് ആ വെള്ളമൊക്കെ ഇങ്ങനെ തെറിപ്പിച്ച് കളിക്കുന്നുണ്ട്. കല്യാണം നടക്കാൻ പോകണല്ലോ, അപ്പം ഇങ്ങനെ തെറിപ്പിച്ച് കളിക്കാം. ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലെ ഒരു പക്ഷേ വിശ്വാസികൾ മാത്രം ഇറങ്ങി നടക്കുന്ന, വിശ്വാസികൾ മാത്രം കയറുന്ന, അവിശ്വാസികൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ അമുസ്ലിങ്ങൾ എന്നൊക്കെ പറയുന്ന, ഒന്നുകൂടി പറയാ jasmin ജാസ് ഈ ഒരു മുസ്ലിമാണ്, ഒരു മുസ്ലിം പെൺകുട്ടിയാണ്. ഈ ഒരു ആളുകളൊക്കെ കയറി കൂടിക്കഴിഞ്ഞാൽ അവിടെ എന്താ ഉണ്ടാവുക എന്നൊക്കെ, അല്ലെങ്കിൽ ഇതിനെതിരെ എന്ത് തരത്തിലുള്ള പ്രതിഷേധമാണ് അവിടെ നടക്കുക എന്നൊക്കെ അറിയാം. പക്ഷേ ഇപ്പൊ നമുക്ക് മനസ്സിലാവേണ്ട കാര്യം, ഈ റീൽ ഇപ്പൊ നമുക്ക് കാണാനില്ല. ഞാനിപ്പോ ആ റീലൊന്ന് കാണാമെന്നുള്ള വിചാരത്തിൽ നോക്കിയതാ. എവിടെ നോക്കട്ടെ, ആ റീല് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. റീല് ഡിലീറ്റ് ചെയ്താൽ നമ്മളൊക്കെ ആൾറെഡി എടുത്തു വെക്കല്ലോ. ഏഹ് അപ്പൊ അതുകൊണ്ട് സംഗതി അവിടെ ഉണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നു സുഹൃത്തുക്കളെ. എന്തായാലും സംഗതി ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു വലിയ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇത് ആർക്കെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാക്കിയോ അവിടെ വിശ്വാസികൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കിയോ എന്നല്ല, ഇതൊരു നിയമ തടസ്സം ഉണ്ടാക്കുന്ന രീതിയിലാണ്. അതായത് കോടതി വിധിയിൽ പറഞ്ഞിട്ടുള്ളത് അത് റീലെടുക്കാനുള്ള സ്ഥലമല്ല, അത് ഭക്തിക്കുള്ളൊരു സ്ഥലമാണ്. ആളുകളൊക്കെ ചോദിച്ചു പോകുന്നത് ഈ ന്യൂ ഈ ഒരു jasmin എന്ന് പറഞ്ഞ പെൺകുട്ടി ഇതേപോലെ ഏതെങ്കിലും പള്ളിയുടെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ നാല് ഡാൻസും കളിച്ച് റീലെടുക്കുമോ എന്നുള്ളതാണ്. അവിടെ ഈ നിസ്കരിക്കാൻ വെച്ചിട്ടുള്ള വെള്ളത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ ശരീരശുദ്ധി വരുത്തില്ലേ, ആ പരിപാടി നിങ്ങൾ ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് ചെയ്യുമോ എന്നുള്ളതാണ് ഇതിന്റെ അടിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ. ഏഹ് അത് സ്വാഭാവികമായിട്ടും ഈ ഒരു ചോദ്യം അത്ര നിഷ്കളങ്കമായ ചോദ്യമായിട്ടൊന്നും കരുതണ്ട. അതായത് നിങ്ങൾക്ക് നിങ്ങളെ മതത്തിൽ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ മറ്റു മതസ്ഥരുടെ ഇടയിൽ വന്നിട്ട് നിങ്ങൾ കാട്ടിക്കൂട്ടരുത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെ മതത്തിൽ തന്നെ ഇത്ര പല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല, പിന്നെ എന്തിനാണ് മറ്റു മതസ്ഥന്റെ ഇടയിൽ കയറി കളിക്കുന്നത്? ഒരു ദിവസം ആ തട്ടമൊക്കെ അങ്ങ് മാറ്റിയിട്ട് നാല് മുല്ലപ്പൂ അണിഞ്ഞ് ഒരു എന്താണ് കോടി ഉടുത്തിട്ട് ഒരു കുറിയും തൊട്ടുണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹിന്ദുക്കളെ പോലെ തോന്നിക്കുന്ന രീതിയിൽ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തില് ഈ jasmin എന്ന് പറയുന്ന ഈ ആളടക്കമുള്ള ആളുകൾ ചെയ്യുന്നത് ഇത് ഹിന്ദുക്കളെ ഒരു ഒരു തരത്തിൽ പറഞ്ഞ് അപമാനിക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തോട് ഒട്ടുമേ ബഹുമാനം കാണിക്കാത്ത രീതിയിലാണ്. കാരണം അവർ അനുവാദം ചോദിക്കുന്നില്ല. ഏഹ് വിശ്വാസികൾ മാത്രം എൻട്രി ചെയ്യുന്ന പല സ്ഥലത്തേക്കും അവിടെ കയറരുത് എന്നുള്ള ഒരു കോടതി വിധി ഉണ്ടായിട്ട് പോലും ആ പ്രദേശത്തേക്ക് കയറുന്നു, അവിടെ പോയിട്ട് റീലെടുക്കുന്നു. ഇത് ക്ഷേത്രം എന്ന് പറയുന്നത് റീലെടുക്കാനുള്ള സ്ഥലമൊന്നുമല്ല. അത് പള്ളിയായാലും അമ്പലമായാലും ഇനിയിപ്പോ ക്രിസ്ത്യൻ പള്ളിയായാലും ഇത് എനിക്ക് തോന്നുന്നത് ഇത് റീലെടുക്കാനുള്ള സ്ഥലങ്ങളൊന്നല്ല, അത് പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലങ്ങളാണ്. സ്വസ്ഥമായിട്ടൊന്ന് സമാധാനപരമായിട്ട് ദൈവം ഇരിക്കുന്ന ഇടം എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നത്, വിശ്വാസികളായിട്ടുള്ള ആളുകൾ പോകുന്നത് ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോവുക, കുറച്ച് അല്പനേരമെങ്കിലും അവിടെ സ്വസ്ഥമായിട്ടുള്ള മനസ്സോട് കൂടി തിരിക്കുക, ഒന്ന് ചിന്തകളൊക്കെ ഒന്ന് എന്താ പറയുക ക്രോഡീകരിക്കാനും ഒരല്പ സമാധാനം കിട്ടാനും വേണ്ടി പോവുക, തങ്ങളെ വേവലാതികള്, യാതനകള്, പ്രശ്നങ്ങള് അത് മുഴുവൻ അറിയിക്കാൻ വേണ്ടി പോവുക, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഇതൊന്നല്ല ഇവര് ചെയ്യുന്നത്. ഇവർ ചെയ്യുന്നത് എന്താണ്? ഈ ജാസ്മിന്റെ ലക്ഷ്യം എന്താണ്? അവിടെ വിശ്വാസമാണോ? ആ അമ്പലത്തിൽ കയറിയിട്ട് അവിടെ കൃഷ്ണനെ പ്രാർത്ഥിക്കണം എന്നാണ് അവിടെ ലക്ഷ്യം? അല്ലെങ്കിൽ എന്തെങ്കിലും സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോയതാണോ? ഇതൊന്നുമല്ലല്ലോ. അവിടെ ആകെ ഇവർ പോയിട്ടുള്ളത് റീലെടുക്കാൻ വേണ്ടി മാത്രമല്ലേ? ഏഹ് ഫോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മുല്ലപ്പൂ വാങ്ങിക്കുന്നു, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അത് തലയിൽ ചുരുക്കുന്നു, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് നമ്മുടെ മയിൽപ്പീലി വാങ്ങിക്കുന്നു, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് കാലിട്ട് ഇളക്കി കളിക്കുന്നു, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആ വെള്ളം മേലേക്ക് തെറിപ്പിച്ച് കളിക്കുന്നു, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ആ പടികൾ കയറി വരുന്ന ദൃശ്യങ്ങൾ കാണിക്കുന്നു. ഇതൊക്കെ അവർക്ക് ഇട്ടിട്ട് റീച്ച് കൂട്ടുക എന്ന് പറയുന്ന ലക്ഷ്യത്തിനപ്പുറത്തേക്ക് jasmin എന്ന് പറയുന്ന ഇത്തരം ആളുകൾക്ക് ലക്ഷ്യം എന്താണ്? അതിപ്പോ മുസ്ലിം മതസ്ഥരായിക്കോട്ടെ, ഇനി ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾക്ക് തന്നെ ആയിക്കോട്ടെ, അവിടെ പോയിട്ട് ഇങ്ങനെ റീൽ എടുക്കുന്നത് വളരെ മോശമാണെന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ.
അത് ഞാൻ ഭയങ്കര വിശ്വാസ സംഭവമായിട്ടൊന്നുമല്ല, ആ ഒരു പരിസര പ്രദേശത്തേക്ക് ഞാൻ എൻട്രി ചെയ്യുന്നില്ല. പക്ഷേ അവിടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അവിടേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് മാത്രം അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നല്ല ചൊറിച്ചിൽ കയറും. കാരണം അവരവിടെ എത്തുന്ന പലവിധ പ്രശ്നങ്ങളുമായിട്ടാണ്. അവർ ദൈവം ഇരിക്കുന്നിടത്തേക്ക് അവരെത്തുന്ന അവരെ വേവലാതികൾ അറിയിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോ ഒരു മതസ്ഥൻ അവന്റെ മതത്തിനുള്ളിലുള്ള അവരുടെ ആരാധനാലയത്തിൽ ചെയ്യാത്ത കാര്യങ്ങൾ അത് മറ്റു മതസ്ഥരുടെ ആരാധനത്തിൽ പോയിട്ട് ചെയ്യരുത്. ഒരു മുസ്ലിം പള്ളിയിൽ പോയിട്ട് ഇത്തരത്തിലുള്ള റീൽ എടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലും പോയിട്ട് റീൽ എടുക്കരുത്. ഒരു ക്രിസ്ത്യൻ പള്ളിയിലും പോയിട്ട് നിങ്ങൾ റീൽ എടുക്കരുത്. ഈ പരിപാടി അവസാനിപ്പിക്കണം. ഇത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി വിധിയുടെ ലംഘനമാണ്. കൃത്യമായിട്ടും പണി കിട്ടേണ്ടതാണ്. ബൈ.